പഠനയാത്രയ്ക്കായി മറയൂരിലെത്തിയ തിരുവനന്തപുരം ലോ കോളേജ് വിദ്യാർത്ഥികൾക്ക് നേരെ പൂർവ്വ വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം നടത്തിയ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. മറയൂർ പോലീസ് പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പഠനയാത്രയ്ക്കായി മറയൂരിലെത്തിയ തിരുവനന്തപുരം ലോ കോളേജ് വിദ്യാർത്ഥികൾക്ക് നേരെ പൂർവ്വ വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം നടത്തിയ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. മറയൂർ പോലീസ് പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പഠനയാത്രയ്ക്കായി മറയൂരിലെത്തിയ തിരുവനന്തപുരം ലോ കോളേജ് വിദ്യാർത്ഥികൾക്ക് നേരെയാണ് പൂർവ്വ വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം ആക്രമണം നടത്തിയത്. സംഭവത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. കൊല്ലം കൊട്ടാരക്കര എഴുകോൽ ദ്വാരക വീട്ടിൽ കേശവ് എന്ന വിദ്യാർത്ഥിയാണ് ആദ്യം ആക്രമിക്കപ്പെട്ടത്. കേശവിന്റെ നെഞ്ചിൽ കത്തിവെച്ചതിനു ശേഷം സംഘാംഗങ്ങൾ മറ്റൊരു വിദ്യാർത്ഥിയായ വേണുഗോപാലിനെ വിളിച്ചു വരുത്തി ബസിന്റെ പിൻവശത്ത് കൂട്ടമായി മർദ്ദിച്ചു. ആക്രമണത്തിൽ വേണുഗോപാലിന്റെ മുഖത്തുനിന്ന് രക്തം വാർന്നു വീഴുന്നത് കണ്ട മറയൂരിലെ ജീപ്പ് ഡ്രൈവർമാരാണ് ഇടപെട്ട് വേണുഗോപാലിനെ രക്ഷിച്ചത്. നാട്ടുകാർ സ്ഥലത്തെത്തിയതോടെ ആക്രമണക്കാർ രണ്ട് കാറുകളിലായി മൂന്നാർ ഭാഗത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചു. വിവരം ലഭിച്ച മറയൂർ പോലീസ് പിന്തുടർന്ന് പതിനൊന്നംഗ സംഘത്തെ പിടികൂടി. ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചത് കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയും ലോ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ദേവനാരായണനാണെന്നാണ്. ദേവനാരായണൻ കെ എസ് യു പ്രവർത്തകനുമാണ്. ആക്രമണത്തിൽ പരിക്കേറ്റ വേണുഗോപാൽ S F I law college unit കമ്മിറ്റിയുടെ ഭാരവാഹിയാണ്. ഇപ്പോൾ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരത്തെ ലോ കോളേജിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങിയ സംഘം പഠനയാത്രയ്ക്കായി മറയൂരിൽ എത്തിയിരുന്നു. തിരിച്ചുപോകാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ സംഭവം അരങ്ങേറിയത്. മറയൂർ പോലീസ് പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Marayur.